Yo yo honey Singh ആരാധകർക്ക് ഏറെ പ്രിയങ്കരനായ ഹണി സിംഗ് 2012 കാലഘട്ടത്തിൽ ഏറ്റവും ഉയർന്ന പ്രതിഫലം വാങ്ങുന്ന സംഗീത സംവിധായകനായിരുന്നു. മയക്കുമരുന്നിന് അടിമയായ തന്റെ നീണ്ട പോരാട്ടത്തിനെക്കുറിച്ച് സംസാരിക്കുകയാണ് ഹണി സിംഗ് ഇപ്പോൾ.
11 ഇന്ത്യൻ നഗരങ്ങളിലൂടെ ഒരു മൾട്ടി സിറ്റി ടൂറിനായി യോയോ ഹണി സിംഗ് ഒരുങ്ങുകയാണ്. മയക്കുമരുന്നിന് അടിമയായ തന്റെ മുൻകാല ജീവിതത്തെക്കുറിച്ചും അതിനെതിരെയുള്ള പോരാട്ടത്തെക്കുറിച്ചും ഹണി സിംഗ് തുറന്നു പറഞ്ഞു. തന്റെ കരിയറിലെ ഏറ്റവും വലിയ തിരിച്ചുവരവ് ഘട്ടങ്ങളിൽ ഒന്നിനായി അദ്ദേഹം തയ്യാറെടുക്കുകയാണ്. ഈ അവസരത്തിൽ യുവാക്കൾക്ക് മുന്നറിയിപ്പ് നൽകാൻ റാപ്പർ രംഗത്തെത്തിയത്. മയക്കുമരുന്ന് വളരെ പതുക്കെയാണ് നിങ്ങളെ നശിപ്പിക്കുന്നത്, നിങ്ങളത് തിരിച്ചറിയുക പോലുമില്ല. 2014-ൽ ഒരു അസുഖം വന്നപ്പോൾ ഡ്രഗ്സ് ഉപേക്ഷിച്ചുവെങ്കിലും സുഖം പ്രാപിക്കാൻ 8 വർഷം എടുത്തുവെന്ന് ഹണിസിംഗ് പറയുന്നു. ശരീരത്തിൽ നിന്ന് ഇവ എളുപ്പത്തിൽ പുറത്തുവരില്ല. അതിനാൽ ഇതുപോലുള്ള ഒന്നും ആർക്കും സംഭവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, എന്റെ ശത്രുക്കൾക്ക് പോലുമെന്ന് ഹണിസിംഗ് പറയുന്നു. കരിയറിന്റെ ഉച്ചസ്ഥായിയിൽ നിന്നപ്പോഴായിരുന്നു താൻ മയക്കുമരുന്നിന് അടിമയായതെന്നും ആസക്തി മറച്ചുവെക്കാൻ മാതാപിതാക്കളെ കാണുന്നത് അക്കാലഘട്ടത്തിൽ ഒഴിവാക്കിയെന്നും ഹണിസിംഗ് പറഞ്ഞു. കുടുംബം എങ്ങനെയാണ് തന്നെ ഇതിൽ നിന്ന് പുറത്തു കടക്കാൻ സഹായിച്ചതെന്നും ഹണിസിംഗ് അഭിമുഖത്തിൽ വ്യക്തമാക്കി. ഒരു പഴയ അഭിമുഖത്തിൽ ഹണിസിംഗ് തന്റെ ആസക്തി തന്നെ മാത്രമല്ല ബാധിച്ചതെന്ന് സമ്മതിച്ചിരുന്നു. അത് ശാലിനി തൽവാറുമായുള്ള തന്റെ ദാമ്പത്യത്തെ വളരെയധികം ബാധിച്ചതായി അദ്ദേഹം പറഞ്ഞിരുന്നു. മുൻ ഭാര്യയായ ശാലിനി തൽവാറുമായുള്ള ബന്ധം തകർത്തതും നിയന്ത്രണമില്ലാത്ത തന്റെ ഭൂതകാലമാണെന്ന് അദ്ദേഹം അഭിമുഖത്തിൽ കുറ്റസമ്മതം നടത്തിയത്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.